അങ്ങനെ പരശുരാമൻ അച്ഛൻ്റെ ആജ്ഞപ്രകാരം തൻ്റെ അമ്മയെ കഴുത്ത് കെട്ടി രേണുകയെ കൊന്നു. എന്ത് വരം വേണം എന്ന് ചോദിച്ചപ്പോൾ സന്തുഷ്ടനായി ജമദഗ്നി. മകൻ അച്ഛൻ പറഞ്ഞതനുസരിച്ച്, ബാക്കി നാല് മക്കളെ അനുസരിച്ചില്ല, അവരെയൊക്കെ നിങ്ങൾ ജഡതുല്യരാവട്ടെ മൃഗതുല്യരാവട്ടെ എന്നൊക്കെ ശപിച്ചിട്ടുണ്ട് ജമദഗ്നി. അപ്പോൾ രാമൻ പറഞ്ഞു, ആദ്യം എൻ്റെ അമ്മ ജീവിക്കണം, ശരി, പിന്നെ അമ്മയെ ഞാൻ വധിച്ചു എന്ന ഓർമ്മയെ എനിക്കുണ്ടാവാൻ പാടില്ല, ഇല്ല, അതുണ്ടാവില്ല. പിന്നെ ഈ എൻ്റെ ഈ മൂത്ത ജ്യേഷ്ഠന്മാരുണ്ടല്ലോ, അവരൊക്കെ പഴയ പോലെ ആവണം, അങ്ങനെ ആവട്ടെ, അവർ പഴയ പോലെയായി. ഞാൻ പോരിൽ അജയ്യനാവണം, എന്നെ യുദ്ധത്തിൽ അങ്ങനെ ജയിക്കാൻ ആർക്കും സാധിക്കരുത്, സാധിക്കില്ല, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. പിന്നെ എനിക്ക് ദീർഘായുസ് ഉണ്ടാവണം. ഇത്രയും വരം ജമദഗ്നിയിൽ നിന്ന് രാമൻ സമ്പാദിച്ചു. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ അങ്ങനെ ഇരിക്കും കാലത്തിങ്കൽ മറ്റേയാളപ്പുറത്തുണ്ട്. ആര്? കാർത്തവീര്യാർജുനൻ. കാർത്തവീര്യാർജുനൻ്റെ ലോകദ്രോഹം പൊറുക്കാതെ കാർത്തവീര്യാർജുനനെ ഒതുക്കാനുള്ള വഴി എന്താന്ന് മറ്റവരൊക്കെ കൂടി ആലോചിച്ച് വെച്ചിട്ടുണ്ട്, ഇന്ദ്രനും വിഷ്ണുവൊക്കെ കൂടി, ശക്രനും വിഷ്ണുവും. അങ്ങനെ ഇരിക്കുമ്പോൾ കാർത്തവീര്യാർജുനൻ ഒരു ദിവസം ഈ പരശുരാമൻ്റെ ആശ്രമം, പരശുരാമൻ്റെ അല്ല ജമദഗ്നി, പരശുരാമൻ അവിടെ തന്നെയാണ് താമസം, ജമദഗ്നിയുടെ ആശ്രമത്തിൽ കയറി ചെന്നു. അപ്പോൾ അവിടെ കാര്യമായിട്ട് മക്കളൊന്നുമില്ല, അവരൊക്കെ പുറത്തേക്ക് പോയ സമയത്ത് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജമദഗ്നിയുടെ പത്നി രേണുക രാജാവിനെ സൽക്കരിച്ച്, രാജാവ് സൽക്കാരം അത്ര വകവെച്ചില്ല. ആശ്രമമൊക്കെ തവിടുപിടിയാക്കി കളഞ്ഞ് അവിടെ യജ്ഞപ്പശു ഹോമപ്പശു ഉണ്ട്, അതിൻ്റെ കുട്ടി അപഹരിച്ച് കാർത്തവീര്യാർജുനൻ അവിടുന്ന് പോയി. രാമൻ അപ്പോൾ പുറത്തേക്ക് പോയിക്ക, മക്കളൊക്കെ പുറത്തേക്ക് പോയിക്ക. രാമൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇത് കണ്ടു, ആഹാ അങ്ങനെ ചെയ്തു കാർത്തവീര്യാർജുനൻ എന്ന് പറഞ്ഞ് ക്രുദ്ധനായിട്ട് രാമൻ നേരെ കാർത്തവീര്യാർജുനൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിൻ്റെ 1000 കൈകളും കത്തിയമ്പ് കൊണ്ട് അറുത്ത് വീഴ്ത്തി. എന്തിനു പറഞ്ഞു? കാർത്തവീര്യാർജുനൻ്റെ കഥ പരശുരാമൻ കഴിച്ചു. അതായിരുന്നല്ലോ ഇപ്പോൾ ദേവന്മാരുടെ ഉദ്ദേശം. കാർത്തവീര്യാർജുനൻ ദത്താത്രേയ വരപ്രസാദത്താൽ അഹങ്കാരിയെ ഈ സ്വർണം കൊണ്ടുള്ള വിമാനം തേരിലൊക്കെ കയറി ലോകത്തുള്ളവരെയൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അയാളുടെ ഉപദ്രവം പരശുരാമൻ ഇല്ലാണ്ടാക്കി, കൊന്നുകളഞ്ഞു. അയാളെ കൊന്നുകളഞ്ഞപ്പോൾ അയാളുടെ ദായാദികളുണ്ട്, ബന്ധുക്കൾ, പുത്രന്മാർ, നിരവധി ആൾക്കാരുണ്ട്. അവരൊക്കെ കൂടി ഒരു ദിവസം പരശുരാമനും മറ്റാളുകളും ആശ്രമത്തിലില്ലാത്ത ജമദഗ്നിയുണ്ട്, ആ ആശ്രമത്തെ അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ട് ജമദഗ്നിയുടെ ശരീരത്തിൽ അമ്പ ചെയ്യാൻ തുടങ്ങി. അപ്പം അദ്ദേഹം തിരിച്ചൊന്നും ചെയ്തില്ല, അദ്ദേഹം തപസ് ധ്യാനിച്ചിരിക്കുക. അങ്ങനെ അമ്പ ഇത് ഇവരുടെ അമ്പയേറ്റ് പരശുരാമൻ്റെ പിതാവ് ജമദഗ്നി മരിച്ചു, കൊല്ലപ്പെട്ടു.
ഈ വിവരം രാമൻ അറിഞ്ഞു. മറ്റവരൊക്കെ അവിടുന്ന് പോയി. ഈ വിവരം രാമൻ അറിഞ്ഞപ്പോൾ ആദ്യം രാമൻ ആശ്രമത്തിൽ വന്നപ്പോൾ ഇതൊക്കെ ആകെ അച്ഛൻ്റെ ഈ അവസ്ഥയൊക്കെ കണ്ടിട്ട് അദ്ദേഹം ചിന്തിച്ചു, ആഹാ, എൻ്റെ അച്ഛൻ നിരുപദ്രവിയായിരുന്നു, അദ്ദേഹം മഹാസാത്വികനായിരുന്നു, അദ്ദേഹം തപസ്വിയായിരുന്നു, അദ്ദേഹം ആരെയും ഉപദ്രവിക്കാത്തല്ല, എന്നിട്ട് എൻ്റെ അച്ഛനെ ഇവരിങ്ങനെ ചെയ്തു അല്ലേ എന്ന് ചെന്ന് അദ്ദേഹം ഈ കാർത്തവീര്യൻ്റെ ബാക്കിയുള്ള അനന്തരാവകാശികളുണ്ട്, ദായാദന്മാർ, മക്കളുണ്ട്, അവരെ മുഴുവൻ വംശത്തെ മുഴുവൻ മുട്ടിച്ചു, കൊന്ന കളഞ്ഞു. വംശത്തെ മുഴുവൻ മുടിച്ചു എന്ന് മാത്രമല്ല, തൻ്റെ അതുകൊണ്ട് തൻ്റെ കോപം, കലിപ്പ്, അതെ, അതുകൊണ്ട് തൻ്റെ കട്ടക്കലിപ്പ് സഹിക്കാതായ ഭാർഗവരാമൻ 21 വട്ടം ക്ഷത്രിയരെ മുഴുവൻ കൊന്നു കളഞ്ഞു. 21 വട്ടം ഭൂമി ചുറ്റി ക്ഷത്രിയന്മാരെ, ഭൂമിയിലുള്ള ക്ഷത്രിയന്മാരെ മുഴുവൻ ഉന്മൂലനം ചെയ്തു പരശുരാമൻ. അങ്ങനെ പരശുരാമൻ താൻ കൊന്ന ക്ഷത്രിയന്മാരുടെ രക്തം കൊണ്ട് 5 ഹ്രദങ്ങളുണ്ടാക്കി. ഹ്രദം എന്ന് പറഞ്ഞാൽ കയം. 5 കയങ്ങളുണ്ട്. അതിനാണ് സമന്തപഞ്ചകം എന്ന് പറയുക. ഈ സമന്തപഞ്ചകം എന്ന് പറയുന്നത് പരശുരാമൻ കൊന്ന ക്ഷത്രിയന്മാരുടെ രക്തം കൊണ്ട് പരശുരാമൻ ഉണ്ടാക്കിയ കയങ്ങളാണ്. ഈ കയങ്ങളിൽ പരശുരാമൻ രക്തം കൊണ്ട് തന്നെ തർപ്പണം ചെയ്തു ഇത്ര പിതൃക്കൾക്ക്. അങ്ങനെ ഋചീകൻ അവിടെ വരികയും ഋചീകനോട് പരശുരാമന് ചില ഉപദേശങ്ങൾ ഋചീകൻ നൽകി. അങ്ങനെ അത്യന്തം പരാക്രമിയായ പരശുരാമൻ്റെ, ഭാർഗവരാമൻ്റെ അമിതവിക്രമൻ ആയ ഭാർഗവരാമൻ്റെ കഥ അകൃതവ്രണൻ എന്ന് പറയുന്ന പരശുരാമൻ്റെ അനുചരൻ ആരോട് പറഞ്ഞു? മഹേന്ദ്രത്തിൻ്റെ അചലത്തിൻ്റെ സമീപത്തെങ്കിലെത്തിയ യുധിഷ്ഠിരാദികളോട് പറയുന്നതാണ് ഈ കഥ പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസമായിപ്പോൾ പരശുരാമൻ അവിടെ ആഗതനായി. പരശുരാമൻ്റെ ദർശനം ധർമ്മപുത്രർക്ക് പാണ്ഡവന്മാർക്കൊക്കെ ലഭിച്ചു. അങ്ങനെ അവർ സംസാരിച്ച് അവിടുന്ന് പാണ്ഡവന്മാർ വീണ്ടും അവരുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോരോ തീർത്ഥങ്ങൾ സന്ദർശിച്ച് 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 അവരെവിടെ എത്തി? പ്രഭാസ തീർത്ഥത്തിലെത്തി. പ്രഭാസ തീർത്ഥത്തിലെത്തിയപ്പോൾ ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ അവിടെ വെച്ച് ഗംഭീരമായൊരു വ്രതം ആരംഭിച്ചു. അതായത് തപസ്, 4 വശം അഗ്നി ഉണ്ടാക്കി തപസ്സി. അങ്ങനെ ഉഗ്രമായ തപസ് യുധിഷ്ഠിരൻ പ്രഭാസ തീർത്ഥത്തിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ വിവരം യാദവന്മാരറിഞ്ഞു. യാദവന്മാരെന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ, ബലരാമൻ, സാത്യകി തുടങ്ങിയ ശ്രീകൃഷ്ണൻ അവതാര പുരുഷനാണ്. അതെ, ബലരാമൻ അദ്ദേഹത്തിൻ്റെ അനുജനാണ്, സാത്യകി യാദവ പ്രമുഖനാണ്. ഇവരൊക്കെ അറിഞ്ഞു. ഇവരൊക്കെ അറിഞ്ഞ് അനവധി യാദവന്മാരെ അവരുടെ രാജ്യത്തിൽ നിന്നും ഈ പ്രഭാസതീർത്ഥത്തിൽ എത്തിച്ചേർന്നു. അവിടെ ധർമ്മപുത്രൻ കഠിനമായി തപസ് ചെയ്യേണ്ടുന്ന വിവരം കേട്ടിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ അവിടെ എത്തിച്ചേർന്നപ്പോൾ ബലരാമൻ വന്നു, നേരത്തെ പറഞ്ഞ ശ്രീകൃഷ്ണൻ വന്നു, സാത്യകി വന്നു, അങ്ങനെ അനവധി യാദവന്മാരും മറ്റാളുകളൊക്കെ കൂടി വന്നു. ഇവരുടെ പാണ്ഡവന്മാരുടെ ഈ അവസ്ഥ കണ്ടിട്ട് എല്ലാവർക്കും വളരെ സങ്കടമായി.
അവരങ്ങനെ വനവാസം കൊണ്ടും യാത്ര കൊണ്ടും അലച്ചിൽ കൊണ്ടും ക്ഷീണിച്ച് സുഖമായിട്ട് ജീവിക്കേണ്ട രാജധാനിയിൽ രാജ്യം ഭരിച്ച് സുഖമായിട്ട് ജീവിക്കേണ്ട പാണ്ഡവന്മാരെ ഈ കാലത്തിൻ്റെയോ അല്ലെങ്കിൽ കർമ്മത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കർമ്മത്തിൻ്റെയോ ഒക്കെ വൈപരീത്യത്താൽ ഇങ്ങനെ വനത്തിൽ ചുറ്റിത്തിരിഞ്ഞ് നിലത്ത് കിടന്ന് ആകെ ക്ഷീണിച്ച് അവശരായ കാഴ്ച കണ്ടിട്ട് ബലരാമൻ പറയാൻ തുടങ്ങി. ബലരാമൻ സംസാരിക്കാൻ തുടങ്ങി. അതെ, എനിക്ക് തോന്നുന്നു ഈ ധർമ്മം അധർമ്മം ഇതിലൊന്നും വലിയ കാര്യമില്ല. ഒരധർമ്മവും ചെയ്യാത്ത അജാതശത്രു ആയ ധർമ്മപുത്രൻ അല്ലെങ്കിൽ യുധിഷ്ഠിരൻ ഈ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ? അതുപോലെ ഭീമസേനൻ, അതെ, അതുപോലെ തന്നെ അർജുനൻ പിന്നെ തപസ്സിന് പോയി. അർജുനൻ ഇപ്പോൾ തൽക്കാലം അവിടെ ഇല്ല. പിന്നെ ആരാണ് ബാക്കിയുള്ള ആളുകൾ? നകുലൻ, സഹദേവൻ, പാഞ്ചാലി, ഇവരൊക്കെ ഒരു അധർമ്മവും ചെയ്തിട്ടില്ല. അവർ പിന്നെന്താണ് ഈ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്? ദുര്യോധനൻ, അതെ, അതുപോലെ തന്നെ ഭീഷ്മൻ, ദ്രോണൻ, ധൃതരാഷ്ട്രൻ, ഇവരൊക്കെ കൂടി കള്ളച്ചൂത് നടത്തി പാണ്ഡവന്മാരെ രാജ്യത്തു നിന്ന് പുറത്താക്കി. അവരൊക്കെ അധർമ്മം ചെയ്ത് സുഖമായിട്ട് രാജധാനിയിൽ ജനങ്ങളെ ഭരിച്ച് സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കുക. എല്ലാ രാജോചിത ഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് അവരധർമ്മിഷ്ഠന്മാരായിരിക്കുന്ന കൗരവന്മാരെ രാജധാനിയിൽ സുഖമായി ജീവിക്കുകയും ധർമ്മിഷ്ഠന്മാരായ പാണ്ഡവന്മാരെ ഈ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ, അല്ലയോ കൃഷ്ണ, എനിക്ക് തോന്നുന്നു ഈ ധർമാധർമ്മങ്ങളിലൊന്നും വലിയ അർത്ഥമില്ല എന്ന്. അത് മാത്രമല്ല, ധർമ്മം ചെയ്ത പാണ്ഡവർക്ക് ഇപ്പോൾ വന്ന കഷ്ടപ്പാട് കണ്ടാൽ, അത് നിരീക്ഷിച്ചാൽ, അത് ഒബ്സർവ് ചെയ്താൽ ജനങ്ങൾ ധർമാധർമ്മങ്ങളെയൊക്കെ തെറ്റി മറിച്ചും വ്യാഖ്യാനിക്കും. ഇതിലെന്താ അർത്ഥമുള്ളത്? എന്തുകൊണ്ടാണ് ഭൂമി സമുദ്രത്തിൽ താണു പോകാത്തത്? ബലരാമന് ദേഷ്യം വന്നിട്ട് യാതൊരു രക്ഷയില്ല. എന്തുകൊണ്ടാണ് ഭൂമി സമുദ്രത്തിൽ താണു പോകാത്തത്? ഈ അധർമ്മം ചെയ്ത ദുര്യോധനൻ നാടുവാഴുകയും ധർമ്മം ചെയ്ത ധർമ്മപുത്രൻ കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഭൂമി ശൈലങ്ങളോടുകൂടി താന്നു പോകുന്നില്ല സമുദ്രത്തിൽ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ രോഷാകുലനായി സംസാരിച്ചപ്പോൾ മറ്റൊരു യാദവ പ്രമുഖൻ ആയിരിക്കുന്ന സാത്യകി പറഞ്ഞു, ശരിയാ ശരിയാ, ബലരാമൻ പറഞ്ഞത് ശരിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. ധർമ്മപുത്രൻ എന്തായാലും വനവാസത്തിനിറങ്ങിയപ്പോൾ നമുക്ക് യാദവ സൈന്യം, അവരുടെ ബന്ധപ്പെട്ട സൈന്യങ്ങളൊക്കെ കൂടി നമുക്ക് പോയിട്ട് ദുര്യോധനൻ്റെ രാജ്യം അങ്ങോട്ട് ആക്രമിക്കുക, ഹസ്തിനപുരം ആക്രമിച്ച് കീഴടക്കുക. കീഴടക്കിയിട്ട് ഇനി ധർമ്മപുത്രന് അത്ര നിർബന്ധമാണ് എന്ത്, ഈ വനവാസം കരാറുണ്ടല്ലോ പാണ്ഡവന്മാരായിട്ട് 12 കൊല്ലത്തെ വനവാസവും 1 കൊല്ലത്തെ അജ്ഞാതവാസവും അനുഷ്ഠിക്കുക എന്നുള്ള കരാറ് അനുഷ്ഠിക്കണമെന്ന് ധർമ്മപുത്രന് നിർബന്ധമുണ്ടെങ്കിൽ അദ്ദേഹം വനവാസം നടത്തിക്കോട്ടെ. പക്ഷെ നമ്മൾ കൗരവന്മാരെ മുഴുവൻ കൊന്നൊടുക്കി രാജ്യം പിടിച്ചടക്കി ധർമ്മപുത്രൻ തൻ്റെ വനവാസം അവസാനിപ്പിച്ച് തിരിച്ചു വരുന്നത് വരെ അഭിമന്യു രാജ്യം ഭരിക്കട്ടെ എന്നാണ്. അർജുനൻ്റെ മകൻ അഭിമന്യു രാജ്യം ഭരിക്കട്ടെ എന്നൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ഫോർമുല ആര് പറഞ്ഞു? സാത്യകി പറഞ്ഞു.
അപ്പം ശ്രീകൃഷ്ണൻ പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ ഇവിടെ ഒരു വൈഷമ്യം ഞാൻ കാണുന്നുണ്ട്. അതെന്താ കൃഷ്ണൻ കാണുന്ന വൈഷമ്യം എന്ന് ചോദിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സ്വന്തം പരാക്രമം കൊണ്ടും ഭുജബലം കൊണ്ടും നേടാത്ത രാജ്യം അനുഭവിക്കാൻ ധർമ്മപുത്രൻ തയ്യാറാവില്ല. ആരെങ്കിലും ആക്രമിച്ച രാജ്യം ധർമ്മപുത്രൻ സ്വീകരിക്കില്ല. അത് പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം കരാറ് പാലിക്കുന്നതിൽ അത്യന്തം നിഷ്ഠയുള്ള ആളാണ്. അതുകൊണ്ട് 12 കൊല്ലത്തെ വനവാസവും ഒരു കൊല്ലത്തെ അജ്ഞാതവാസവും കഴിയാണ്ട് ധർമ്മപുത്രൻ രാജ്യത്തേക്ക് തിരിച്ചു വരില്ല. അതല്ലേ ഇപ്പം ഇതിൻ്റെ വൈഷമ്യം, അല്ലെങ്കിൽ ഇപ്പം അതൊക്കെ നമുക്ക് ചെയ്യായിരുന്നില്ലേ? അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, കൃഷ്ണൻ പറഞ്ഞത് ശരിയാണ്. പിന്നെ അദ്ദേഹം എന്താ പറഞ്ഞതെന്നല്ലേ, അത് കേൾക്കാം.